തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ
വിനു വി ജോണിനെ പോലത്തുള്ള മാധ്യമപ്രവർത്തകരാണ് നമ്മുടെ നാടിന് അപമാനം. കാരണം അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്വഭാവമാണ് ഈ വിനു വി ജോണിനൊക്കെ. അത്രയും കഷ്ടപ്പെട്ട ഒരാളവിടെ ആള് ജീവൻ പോലും മറന്നിട്ട് ആൾക്ക് ആൾക്കൊരു ഒരു രൂപ പോലും കിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ആളവിടെ രക്ഷാപ്രവർത്തനം എന്നുള്ളത്. പിന്നെ ആള് അപ്പൊ അത്രയും ദിവസം അവിടെ എന്താ നടന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യം. രണ്ട് ജെ സി ബിയും രണ്ട് ലോറിയും വെച്ചിട്ടാണ് അവിടെ മണ്ണ് നീക്കം നടന്നത്, അതിന് റോഡ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ എത്തിയതിനു ശേഷമാണ് എന്തെങ്കിലും അവിടുത്തെ എം എൽ എനായിട്ട് കോർഡിനേഷൻ ചെയ്തിട്ട് അവിടെ കരയിലെങ്കിൽ കരയിൽ രക്ഷാപ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ആളെന്ന് പറയണുണ്ടായിരുന്നു നേവിക്കാർ പുഴയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്, അവരവിടെ തെരഞ്ഞോട്ടെ, നമുക്ക് കരയിലുള്ള തെരച്ചിൽ നമുക്ക് നടത്താം, ഫോണിന്റെ റിങ് നമുക്ക് കരയിൽ നിന്നാണ് കിട്ടുള്ളൂ, വെള്ളത്തിൽ വീണഞ്ഞ ഫോൺ ഒടിക്കുന്ന റിങ്ങില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയണ കാര്യം. അപ്പൊ ആ ഒരു രീതിയിലാണ് ആള് കേന്ദ്രീകരിച്ചിട്ട് പോയത്. പക്ഷെ ഇപ്പൊ വന്നിട്ട് ഇതേപോലത്തെ ചെറ്റത്തരം പറയണത് അത്ര നല്ല പരിപാടിയൊന്നുമല്ല. ഒരു എക്യുപ്മെന്റ്സ് ഇല്ലാണ്ടാണ് ആളെ നടത്തിയതും, ആള് ഫുഡ് പോലും കഴിക്കാണ്ട മഴയത്തും മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ടാണ് ആളവിടെ നിന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരാളെ എത്ര നെഗറ്റീവായിട്ട് കാണിക്കാൻ സാധിക്കണം നമുക്ക് മനസ്സിലാവുന്നില്ല.